നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇവിടെ ഷാർജ ഫുഡ് സീരീസ് എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങിയിട്ട് കാണാനേ ഇല്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് സൽക്കാര റെസ്റ്റോറൻറ്റിലെ ഊണാണ് ഗൈസ്. അപ്പം അതിൽ മീൻകറിയുണ്ട്, സാമ്പാറുണ്ട്, രസമുണ്ട്, പയറുപ്പേരിയുണ്ട്, വറുത്തകായുണ്ട്, കായുപ്പേരിയുണ്ട്, പായസമുണ്ട്, അച്ചാറുണ്ട്, ചമ്മന്തിയുണ്ട്, തൈരുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പം ഇത് നമ്മുടെ സോഹാനാണ്. അപ്പം ഇത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേപ്പാൾ ട്രിപ്പ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് പിറ്റേന്ന് വെരി നെക്സ്റ്റ് ഡേ സോഹാൻ സ്കൂളിൽ പോയി, I mean Kinder ഗാർഡനിൽ പോയി. എനിക്ക് പീരിയഡ്സിൻ്റെ ക്രാമ്പ് ഒരു രക്ഷയില്ലാണ്ട് എന്നോട് രാവിലെ കിടന്നുറങ്ങിപ്പോയി. അപ്പോൾ സോഹാൻ വരുന്ന ടൈം ആയപ്പോഴത്തേക്കും നോക്കുമ്പോൾ ഒന്നും ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഞാൻ ഇങ്ങനെ ഫോൺ എടുത്തിട്ട് സൽക്കാരിലേക്ക് വിളിച്ചിട്ട് എനിക്കൊരു ഊണ് വേണം എന്ന് പറഞ്ഞ് ഊണ് ഓർഡറാക്കി. അങ്ങനെ അത് വന്ന് സോഹാൻ സ്കൂൾ വിട്ട് കഴിഞ്ഞ് നേരെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഈ ഫുഡടി. ചെക്കന് ഭയങ്കര ഇഷ്ടമായി ഫുഡ്, ഗമ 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 എന്ന് പറഞ്ഞ് അടിച്ച് കയറ്റുന്നുണ്ട്. അങ്ങനെ അടിപൊളി ഊണാട്ടോ. ട്വൽവ് ദിർഹംസേ ഉള്ളൂ. ഞാൻ ഓർഡർ ചെയ്തത് സ്മൈലാണ്, അതിന് ഫിഫ്റ്റീൻ ദിർഹം അങ്ങനെ എന്തോ ആയി. അപ്പം എല്ലാം അങ്ങനെ ഫോ ഫുഡൊക്കെ കഴിച്ച് ലാസ്റ്റ് ആ പായസം കുടിച്ച പായസം കുടിച്ച അതിൻ്റെ എക്സ്പ്രഷൻ നോക്കി, പൊളി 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 പൊളി. അപ്പം ഊണിഷ്ടമുള്ള ആൾക്കാർ സൽക്കാരയിൽ നിന്ന് ഊണ് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ഊണാണ് കേട്ടോ.